ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നാം കാണുന്നത് ഇംഗ്ലീഷിലെ വുഡ് ഹാവിന്റെ ഉപയോഗമാണ്. ഇത് ഉപയോഗിക്കുന്നത് മലയാളത്തിൽ നമ്മൾ പറയുന്ന ഞാൻ എഴുതുമായിരുന്നു, ഞാൻ എഴുതിയേനെ, അവൻ വരുമായിരുന്നു, ഞാൻ പോകുമായിരുന്നു. ഇത് ഇംഗ്ലീഷിൽ പറയുന്നതിന് വേണ്ടിയാണ് WOULD HAVE ഉപയോഗിക്കുന്നത്. ഇതിന്റെ രീതി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കാണുകയുണ്ടായി. സബ്ജക്റ്റ്, അതിന്റെ കൂടെ WOULD HAVE എന്ന് ഉപയോഗിക്കും. അതിന്റെ കൂടെ വെർബിന്റെ, ക്രിയയുടെ ഈ ഫോം, പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം വയ്ക്കണം. ആ രീതിയിലാണ് വാചകം ഉണ്ടാക്കുന്നത്. ഞാൻ എഴുതുമായിരുന്നു, ഞാൻ എഴുതുമായിരുന്നു. നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എഴുതുമായിരുന്നു, ഞാൻ എഴുതുമായിരുന്നു. അതാണ് ഇംഗ്ലീഷിൽ I would have written, I would have written, അല്ലെങ്കിൽ ഞാൻ എഴുതിയേനെ, I would have written. അത് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇന്ന് നാം കാണുന്നത് ചോദ്യമാണ്. ചോദ്യം ഉണ്ടാക്കുന്ന രീതി നമുക്ക് അറിയാം. ഇംഗ്ലീഷിൽ ചോദ്യം ഉണ്ടാക്കുന്നത് വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടൊന്ന് മുന്നിലിട്ടാൽ ചോദ്യമായി. ഇവിടെ വെർബ് ഏതാണ്? വുഡ് മാത്രമല്ല, ഹാവ് മാത്രമല്ല, റിട്ടൺ മാത്രമല്ല, WOULD HAVE written. മൂന്ന് വാക്കുകളുണ്ട്. ഈ വാചകത്തിലെ വെർബ് ഏതെന്ന് ചോദിച്ചാൽ WOULD HAVE written എന്നാണ് മറുപടി പറയേണ്ടത്. വുഡ് മാത്രമല്ല, ഹാവ് മാത്രമല്ല, റിട്ടൺ മാത്രമല്ല, WOULD HAVE written അങ്ങനെ പറയണം. അതാണ് വേർബ്. മലയാളത്തിൽ നമുക്കൊരു വാക്കാണ് ഇവിടെ, എഴുതുമായിരുന്നു. ഇംഗ്ലീഷില് WOULD HAVE written. മൂന്ന് വാക്കുകൾ ചേരുമ്പോഴാണ് മലയാളത്തിൽ നമ്മൾ പറയുന്ന എഴുതുമായിരുന്നു എന്നുള്ളത് കിട്ടുന്നത്. ഇതിൽ വെർബിന്റെ ആദ്യത്തെ വാക്ക് വുഡ്, അത് മുന്നിൽ കൊണ്ടുവന്നിട്ടാൽ ചോദ്യമായി. എഴുതുമ്പോൾ ക്വസ്റ്റ്യൻ മാർക്ക് കൂടി ഇടുക. Would I have written, would I have written. Would have I written അല്ല, WOULD HAVE I അല്ല, വുഡ് മാത്രമേ ആദ്യം വയ്ക്കൂ. Would I have written, ഞാൻ എഴുതുമായിരുന്നോ, ഞാൻ എഴുതുമായിരുന്നോ. നിന്നെ ക്ഷണിച്ചിരുന്നെങ്കിൽ നീ വരുമായിരുന്നോ. Would you have come, would you have come, നീ വരുമായിരുന്നോ. നമ്മൾ മലയാളത്തിൽ അങ്ങനെ പറയില്ലേ? അതാണ് ഇംഗ്ലീഷിൽ WOULD HAVE വെച്ച് പറയുന്നത്. പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ് ഉപയോഗിക്കേണ്ടത്. സിംഗുലറിനും പ്ലൂറലിനും ഒരേ കാര്യം തന്നെയാണ് ഉപയോഗിക്കുക. അതുകൊണ്ട് എളുപ്പമാണ്, വെവ്വേറെ പഠിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്ക് നോക്കാം. Would I have written, would I have written, would I have written, ഞാൻ എഴുതുമായിരുന്നു. Would I have gone, ഞാൻ പോകുമായിരുന്നു. അവിടെ ഇത്രയും വലിയ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നു. Would I have gone, would I have gone, ഞാൻ പോകുമായിരുന്നു. Would I have come, ഞാൻ വരുമായിരുന്നു. Would I have sung, ഞാൻ പാടുമായിരുന്നു. Would I have bought, ഞാൻ വാങ്ങിക്കുമായിരുന്നു.
ഇനി അടുത്തത് യു വെച്ച് നോക്കാം. Would you have written? നീ എഴുതുമായിരുന്നോ? അവൻ നിന്നോടാ പറഞ്ഞിരുന്നെങ്കിൽ നീ എഴുതുമായിരുന്നോ? Would you have written? Would you have gone? Would you have gone? നീ പോകുമായിരുന്നോ? അദ്ദേഹം വരുന്നെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നീ പോകുമായിരുന്നോ? Would you have gone? Would you have come? Would you have come? നീ വരുമായിരുന്നോ? Would you have sung? നീ പാടുമായിരുന്നോ? Would you have bought? നീ വാങ്ങിക്കുമായിരുന്നോ അല്ലെങ്കിൽ നീ വാങ്ങുമായിരുന്നോ? ഇനി ഹി വെച്ച് നോക്കാം. സിംഗുലർ ആണ് ഹി, അവൻ, അയാൾ, അദ്ദേഹം. ലാറ്റിനും ഇംഗ്ലീഷിലെ ഹി ആണ്. ഇത് തന്നെ ഉപയോഗിക്കുക. Would he have written? Would he have written? Would he have written? അവൻ എഴുതുമായിരുന്നു. ശ്രദ്ധിക്കണേ, ഇവിടെ ഹാസ് വയ്ക്കരുത്. ഹി ആയതുകൊണ്ട് ഹാസ് എന്ന് വിചാരിക്കരുത്, ഹാവ് തന്നെ വയ്ക്കുള്ളൂ. ഇതാണ് പ്രയോഗം വുഡ് have and. ഇവിടെ വ്യത്യാസം വരില്ല, സിംഗുലർ ആയാലും ഹാവ് തന്നെ അവിടെ വയ്ക്കുള്ളൂ. Would he have written? Would he have written? അവൻ എഴുതുമായിരുന്നു. Would he have gone? അവൻ പോകുമായിരുന്നു. Would he have come? അവൻ വരുമായിരുന്നു. Would he have sung? അവൻ പാടുമായിരുന്നു. Would he have bought? Would he have bought? അവൻ വാങ്ങിക്കുമായിരുന്നു. അടുത്തത് ഷീ വെച്ച് നോക്കാം. Would she have written? അവൾ എഴുതുമായിരുന്നു. Would she have gone? അവൾ പോകുമായിരുന്നു. Would she have come? അവൾ വരുമായിരുന്നു. Would she have sung? അവൾ പാടുമായിരുന്നു. Would she have bought? അവൾ വാങ്ങിക്കുമായിരുന്നു. അടുത്തത് ദേ വെച്ച്, ദേ, അവർ, ഇവർ അല്ലേ? ഇത് പ്ലൂരലാണ്, ഇത് തന്നെ ഉപയോഗിക്കുക. Would they have written? Would they have written? അവർ എഴുതുമായിരുന്നു. Would they have gone? അവർ പോകുമായിരുന്നു. Would they have come? അവർ വരുമായിരുന്നു. Would they have sung? അവർ പാടുമായിരുന്നു. Would they have bought? അവർ വാങ്ങിക്കുമായിരുന്നു. ഇതെല്ലാം വെർബിന്റെ, ക്രിയയുടെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ആണ്. അത് പ്രത്യേകം ഓർക്കണേ. ഇന്ന് രണ്ടാമത്തെ വാചകം നമ്മൾ കണ്ടു. കഴിഞ്ഞ ക്ലാസ്സിൽ I would have written, ഞാൻ എഴുതുമായിരുന്നു. ഇന്ന് അതിന്റെ ചോദ്യം ഞാൻ എഴുതുമായിരുന്നു, Would I have written? ഇതേ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. മറ്റ് വേർബ്സ് ഉപയോഗിക്കണം. എപ്പോഴും ഓർക്കണം, ഈ ഫോമേ ഉപയോഗിക്കാവൂ. ഇവിടെ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, എന്നാലേ ഈ രീതിയിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. Would I have written? Would I have written? Would I have written? ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. രണ്ടുപേര് വെച്ച് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. വീഡിയോ കോൾ സൗകര്യമൊക്കെ ഉണ്ട്, ആളടുത്ത് വേണമെന്നില്ല. അരമണിക്കൂറെങ്കിലും പ്രാക്ടീസ് ചെയ്യണം. അതിലൂടെ നമുക്കിത് വളരെ എളുപ്പത്തിൽ സംസാരിക്കാൻ പറ്റും. ഇനി രണ്ട് വാചകങ്ങൾ കൂടിയുണ്ട്. സാധാരണ നമ്മൾ നാല് വാചകങ്ങളാണ് കാണുക. നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവ് ക്വസ്റ്റ്യനും ഉണ്ട്.
ഓക്കെ, ഇനി വേർബിന്റെ ലിസ്റ്റ്. എല്ലാ ദിവസവും കുറച്ച് വേർബ്സ് ഈ ഫോംസ് വെച്ച് പഠിക്കുക. ലിസ്റ്റിലില്ലാത്ത വേർബ്സും പഠിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം പുതിയ വാക്കുകളും പഠിക്കണം, ഉച്ചാരണ സഹിതം പഠിക്കാൻ നോക്കണം. ഇംഗ്ലീഷ് ഭാഷ വളരെ നന്നായിട്ട് സംസാരിക്കാൻ സാധിക്കണമെങ്കിൽ നമ്മൾ കൂടുതൽ വാക്കുകൾ പഠിക്കണം. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകൾ. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. നമ്മൾ ഇന്ന് വെർബിന്റെ ലിസ്റ്റുകളിൽ നാലാമത്തെ ലിസ്റ്റാണ് എടുക്കുന്നത്. നാല് forms: base form, present form, past form, past participle form. English ഏറ്റവും പ്രധാനപ്പെട്ട നാല് ഫോംസ് ആണെന്ന് നമുക്കറിയാം. ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഇവ അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ആയിരിക്കും പഠിക്കുക. ബേസ് ഫോം പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോമിന്റെ പ്ലൂറലും ഒരേപോലെ ഇരിക്കുകയാണ്. ഉച്ചാരണം, സ്പെല്ലിങ്, അർത്ഥം വ്യത്യാസമുണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. പിന്നെ പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട്, സിംഗുലറും ഉണ്ട്. അത് നമ്മൾ മനസ്സിൽ സൂക്ഷിക്കുക. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Get, got, got, lose, lost, lost, shoot, shot, shot, sit, sat, sat, spit, spat, spat, shine, shone, shone, win, won, won, stand, stood, stood, understand, understood, understood. അപ്പൊ ഈ വെർബുകളുടെ പ്രത്യേകതകൾ നമ്മൾ കാണുന്നുണ്ട്. ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ഇത് നിങ്ങൾ പഠിച്ചിരിക്കുന്നത്. ഇനിയുള്ള വെർബ്സ് ഒക്കെ ഒന്നില്ലെങ്കിൽ ഡി എന്ന് ചേർക്കും, അല്ലെങ്കിൽ ഇ ഡി എന്ന് ചേർക്കും. എന്തിനോട് കൂടെ? പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ. അങ്ങനെയാണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. ആ വെർബ്സ് ഒന്ന് വായിക്കുകയാണ്.
Announce, announced, announced. Fear, feared, feared. Obey, obeyed, obeyed. Love, loved, loved. Laugh, laughed, laughed. Lie, lied, lied. Live, lived, lived. Ignore, ignored, ignored. Improve, improved, improved. Knock, knocked, knocked. Offer, offered, offered. Play, played, played. Pray, prayed, prayed. Prove, proved, proved. Protect, protected, protected. Punish, punished, punished. Receive, received, received. Save, saved, saved. Smile, smiled, smiled. Walk, walked, walked. അപ്പൊ ഇത് ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഇവയെല്ലാം. അപ്പൊ ഈ വെർബുകൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇംഗ്ലീഷ് ഭാഷ കൂടുതൽ ഭംഗിയായിട്ട് സംസാരിക്കാൻ നമുക്ക് സാധിക്കും. അർത്ഥം മറക്കാതെ പഠിക്കണം. ഓക്കെ.